പ്രതിരോധ രംഗത്തേക്ക് സൗദി അറേബ്യ 4 എയർബസ് A330 വാഹനങ്ങൾ കൂടി വാങ്ങുന്നു. 2027ഓടെ വിമാനങ്ങൾ സൗദിയിലെത്തും. രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ലക്ഷ്യമിടുന്നതാണ് പുതിയ കരാർ.
സൗദി അറേബ്യയുടെ വ്യോമപാതകൾ കൂടുതൽ സുരക്ഷിതമാക്കാനും രാജ്യത്തിന്റെ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനുമുള്ള നീക്കങ്ങളുടെ ഭാഗമായാണ് പുതിയ കരാർ. ആകാശത്ത് വെച്ച് ഇന്ധനം നിറയ്ക്കാനും വേഗത്തിൽ ദീർഘദൂരം സഞ്ചരിച്ചെത്താനും ശേഷിയുള്ള വിമാനമാണ് എയർബസ് A330. ഗതാഗതത്തിനും രക്ഷാപ്രവർത്തനങ്ങൾക്കും ഇവ ഉപയോഗിക്കാനാകും. മികച്ച സാങ്കേതികവിദ്യയിൽ നിർമ്മിച്ച വിമാനമാണ് എയർബസ് ഇനത്തിൽപ്പെട്ട A330 multi role tanker transport വിമാനങ്ങൾ. ഇത്തരം വിമാനങ്ങൾ നേരത്തെ തന്നെ സൗദി ഉപയോഗിച്ചു വരുന്നുണ്ട്. എയർബസുമായുള്ള മൂന്നാമത്തെ കരാറാണ് സൗദി ഇപ്പോൾ ഒപ്പുവെക്കുന്നത്. ഇതിൽ പ്രാദേശിക കമ്പനികൾക്ക് സാങ്കേതികവിദ്യ കൈമാറൽ, നിർമ്മാണ പരിശീലനം തുടങ്ങി വിവിധ സഹകരണങ്ങളിൽ പങ്കാളിയാകും. വിമാനങ്ങൾ 2027ഓടെ റോയൽ സൗദി എയർഫോഴ്സിന് കീഴിൽ സർവീസ് ആരംഭിക്കും. പുതിയ വിമാനങ്ങൾ കൂടി എത്തുന്നതോടെ എയർബസ് A330 ഉപയോഗിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഓപ്പറേറ്റർമാരിൽ ഒന്നാകും റോയൽ സൗദി എയർഫോഴ്സ്. സൗദി കഴിഞ്ഞ വർഷം ഇത്തരത്തിൽ വ്യത്യസ്ത ദൗത്യം നിർവഹിക്കാൻ ശേഷിയുള്ള, ആകാശത്ത് ഇന്ധനം നിറയ്ക്കാനും ശേഷിയുള്ള വിമാനങ്ങൾ നിർമ്മിക്കുന്ന കരാറിൽ ഒപ്പുവെച്ചിരുന്നു. 2030 ആകുമ്പോഴേക്കും സൈനിക ചെലവുകളുടെ 50% തുക പ്രാദേശികമായി ഇത്തരം വിമാനങ്ങളുടെ നിർമ്മാണത്തിലേക്ക് നീക്കിവെക്കാനാണ് സൗദി പദ്ധതിയിടുന്നത്. Media one, Jeddah.